എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഊട്ടുപുര പുളിങ്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. അമ്പത് ഗ്രാം മുരിങ്ങയ്ക്ക, അമ്പത് ഗ്രാം ചേമ്പ് എന്നിവയിട്ട് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം ആദ്യം. ഇനി ഇതിൽ മത്തങ്ങയും കൂടി വരും കേട്ടോ കഷ്ണം. അപ്പം മുങ്ങിക്കിടക്കുന്ന പോലെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ടു. നന്നായി വെന്ത് തുടങ്ങുമ്പോൾ വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. പുളിങ്കറിക്ക് വറക്കാനായുള്ള മസാല ഒരു കഷ്ണം കായം, ഒരു സ്പൂൺ മല്ലി, ഒരു സ്പൂൺ അരി, അഞ്ചാറ് വറ്റൽ മുളക്, കറിവേപ്പില എന്നിവയിട്ട് ആദ്യം നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വെച്ച മസാലകളിട്ട് കൊടുത്ത് ഫ്രൈ ആക്കുകയാണ് വേണ്ടത്. നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. ഇരുന്നൂറ് ഗ്രാം നാളികേരം ചുരണ്ടിയതാണ്. ഇതും കൂടി വറുത്ത മസാലയിലേക്കിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു പാകത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഊട്ടുപുര പുളിങ്കറിയുടെ മസാല നമുക്കൊന്ന് അരച്ചെടുക്കാം ആറിയ ശേഷം. നൂറ്റി അമ്പത് ഗ്രാം മത്തങ്ങ നുറുക്കിയതും കൂടി ഇട്ട് കൊടുക്കുക. ഒപ്പം പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ചതിന് ശേഷം പുളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങൾ വെന്തു തുടങ്ങി. ഇനി ആവശ്യത്തിനുള്ള പുളി. കഷ്ണങ്ങൾ വേകുമ്പോഴേക്കും നമുക്ക് താളിപ്പൊന്ന് തയ്യാറാക്കി വെക്കാം. പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കുക, രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക, ഒരു നുള്ളു ഉലുവയും ഇടുക. എന്നിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഊട്ടുപുര പുളിങ്കറിയുടെ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞു. ഇനി അരച്ച മസാല നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഊട്ടുപുര പുളിങ്കറി ഒരു സ്പെഷ്യൽ പുളിങ്കറിയാണ് കേട്ടോ. ഊട്ടുപുര പുളിങ്കറി തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് താളിപ്പ് ചേർക്കാം. അപ്പോൾ രുചികരമായ ഊട്ടുപുര പുളിങ്കറി തയ്യാറായി കഴിഞ്ഞു കഴിഞ്ഞു. എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.